ചിത്രപതംഗം.
ഒരു ചലച്ചിത്രം ഉണ്ടായി വരുന്നതിൽ ഏറിയ പങ്കും വഹിക്കുന്നത് അതിൻ്റെ സംവിധായകനും സിനിമാറ്റോഗ്രാഫറുമാണ്. ഇവർക്കിടയിലുണ്ടാകുന്ന ചർച്ചകളിൽ നിന്നാണ് പുതിയ ആശയങ്ങൾ തന്നെ തെളിഞ്ഞു വരുന്നത്. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിലെ അതിഥി സംവിധായകനും സിനിമാറ്റോഗ്രാഫറുമായ Krish Kymal. അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയുടെ ആദ്യ ഭാഗം ഇപ്പോൾ കേൾക്കാം.
സിനിമയോടുള്ളൊരു അഭിനിവേശമുണ്ടല്ലോ നമുക്ക് പണ്ട് മുതലേ. അപ്പോൾ അതിൻ്റെ ഒരു സിനിമയുടെ ഏറ്റവും ടോപ്പായിട്ടുള്ള ടെക്നീഷ്യൻ എന്ന് പറയുന്നത് എപ്പോഴും ഡയറക്ടറാണ്. അതിങ്ങനെ സ്വപ്നമായിട്ട് കുറേ കാലം മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. ഞാൻ ശരിക്ക് എൻ്റെ ഫീൽഡ് വേറെയാണ്, അഡ്വർടൈസിംഗ് ആണ്. പരസ്യചിത്രങ്ങളുടെ ക്യാമറ വർക്ക് ചെയ്യുകയാണ് എൻ്റെ മെയിനായിട്ടുള്ള ജോലി. പക്ഷേ സിനിമ ഒരു സ്വപ്നമായിട്ടിങ്ങനെ മനസ്സിൽ എപ്പോഴും കിടക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒന്നാമത് സമയമില്ല എന്നുള്ളതാണ്. ഞാൻ ഭയങ്കര ബിസിയായിരുന്നു കുറേ കാലം മുമ്പ്, പരസ്യങ്ങളുടെ തിരക്കുമായിട്ടിങ്ങനെ പോവും. അപ്പോൾ ഞാനൊരു സ്ക്രിപ്റ്റ് ഒരു ഒന്ന് ഒന്നല്ല രണ്ട് മൂന്ന് സ്ക്രിപ്റ്റുകൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് ചാപ്റ്റേഴ്സ് എന്നും പറഞ്ഞൊരു പടത്തിൻ്റെ ക്യാമറ വർക്ക് ചെയ്തു. അപ്പോൾ ചാപ്റ്റേഴ്സ്, അരികിൽ ഒരാൾ, രണ്ട് പടം, സെയിം ഡയറക്ടറാണ് സുനിൽ ഇബ്രാഹിം. അപ്പോൾ അതേ ഒരു വീട്ടിൽ വന്നപ്പോൾ ഇങ്ങനെ മേശപ്പുറത്തൊരു ഫയലിരിക്കുന്നുണ്ട്, എന്താ ഞാൻ പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്ന ഒരു സ്ക്രിപ്റ്റാണ്. അപ്പോൾ നമുക്കൊന്ന് കേൾക്കാം, വളരെ കാഷ്വലായിട്ട് പറഞ്ഞു. ഞാനത് അവിടെ ഇരുന്ന് വായിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നുള്ളൂ. പുള്ളി ഇത് കേട്ടിട്ട് ഇത്രയും നല്ലൊരു സ്ക്രിപ്റ്റ് വെച്ചിട്ട് ഇത് നമുക്കിത് സിനിമയാക്കണ്ടേ? ഞാൻ പറഞ്ഞു വേണം, പക്ഷെ എനിക്ക് ഇൻഡസ്ട്രിയിൽ അധികം ആൾക്കാരെ അറിയില്ല, സിനിമ ഇൻഡസ്ട്രിയിൽ എനിക്ക് അധികം ആൾക്കാരെ അറിയില്ല. എൻ്റെ സിനിമ സിനിമ കാണുന്ന കാണുക ആസ്വദിക്കുക എന്നുള്ളൊരു ട്രെൻഡായിരുന്നു. വളരെ ചുരുങ്ങിയ ഒരു ബഡ്ജറ്റിൽ എടുത്തൊരു പടമാണ്. പക്ഷേ അത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. കാരണം എനിക്കതിനൊരു പേഴ്സണൽ ടച്ച് ആ പടത്തിനകത്തുണ്ട്. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കണ്ട കുറേ സംഭവങ്ങളുടെ ഒരു രൂപീകരണമാണ് ഓൾ ടുഗെദറായിട്ട് അതിനെ കണ്ടെയ്ൻ ചെയ്തിട്ടൊരു പടമാക്കിയതാണത്. അപ്പോൾ അതെൻ്റെ ഒരു സ്വപ്നമായിരുന്നു. ഞാനിത് എഴുതി വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എനിക്ക് അറുപത്തി ഒമ്പ അഞ്ച് മുതൽ എഴുപത്തഞ്ച് വരെയുള്ളൊരു കാലഘട്ടത്തിൽ കേരളത്തിൽ നടന്ന കുറേ സംഭവങ്ങൾ ഞാനും അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം അന്ന് മനസ്സിൽ മറക്കാതെ കിടന്ന കുറേ സംഭവങ്ങൾ ഇപ്പോഴും മനസ്സിൽ കിടക്കുന്ന കുറേ സംഭവങ്ങളുണ്ടായിരുന്നു, നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടത്. അതാണ് സ്ക്രിപ്റ്റാക്കിയത്.
അച്ഛനെന്തെങ്കിലും സംഭവിച്ചാ ദേ ഈ വിരലും വായിലിട്ടിരിക്കുള്ളൂ ഞാൻ.
നമ്മുടെ അപ്പന്മാരോ നല്ല പേരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും ചുമന്ന് നടക്കുന്ന അപ്പൊ ഏറ്റവും വലിയ പണി.
കുറെ കാലമായില്ലേ ഇങ്ങനെ ചൊറിയും കുത്തി നടക്കുന്നു. ഒന്ന് പച്ച പിടിക്കണ്ട എല്ലാവർക്കും.
ആ രണ്ട് സ്റ്റേറ്റ് അവാർഡ്, ഒന്ന് ആ കാഞ്ചനാമ്മ എന്ന് പറയുന്ന അവർക്ക് അവർ എൺപത്തിനാല് വയസ്സുള്ളൊരു സ്ത്രീയായിരുന്നു. അവരെ കണ്ടുപിടിച്ചത് തന്നെ വലിയൊരു സംഭവമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞങ്ങൾ ഈ സ്ക്രിപ്റ്റ് ചെയ്തതിന് ശേഷം ഈ ക്യാരക്ടർ ചെയ്യാൻ ഒരു വയസ്സായ ഒരാളെ വേണമെന്ന് പറഞ്ഞ് ഒരുപാട് പേരെ കണ്ടു. ഒരാളെ നമുക്ക് തൃപ്തിയാകുന്നില്ല. ഒന്ന് രണ്ട് പേരെ കണ്ടു. ചിലർ ലുക്ക് കൊണ്ട് ഒരു വലിയൊരു ജന്മി കുടുംബത്തിൽ ജനിച്ച ഒരു സ്ത്രീയാണ്, ഭയങ്കര ഐശ്വര്യമുള്ള സ്ത്രീയായിരിക്കണം, പക്ഷേ ഇപ്പോൾ പട്ടിണിയാണ്. അപ്പോൾ അവർ ലുക്കിൽ ആ ഒരു ഫീലൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പലരെയും കണ്ടും സംസാരിക്കും, ഓപ്ഷനായിട്ട് വെക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കൽ പെട്ടെന്ന് ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ബെന്നി കട്ടപ്പനാണ്, പുള്ളി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു മാതൃഭൂമിയിലൊരു ചെറിയ ന്യൂസ് വന്നിട്ടുണ്ട്, ആ സ്ത്രീയുടെ ഫോട്ടോ ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞ് അയച്ചു തന്നു. അപ്പോൾ ഈ ഈ സ്ത്രീ ലാസ്റ്റിൽ അഭിനയിച്ചിരിക്കുന്ന പടം ഇണപ്രാവുകൾ എന്ന് പറയുന്ന പടം അമ്പത്തഞ്ച് വർഷം മുമ്പ് അഭിനയിച്ച, അന്ന് ശാരദയുടെ കൂടെ, അതിനകത്ത് ശാരദയുടെ സിസ്റ്ററായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിനുശേഷം അഭിനയിച്ചിട്ടില്ല. അപ്പോൾ ഈ ഇണപ്രാവുകളുടെ അമ്പത് വർഷത്തെ എന്തോ ഒരു ഫംഗ്ഷൻ നടന്നപ്പോൾ ഇവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നു ആ ഫംഗ്ഷന്. അവിടെ വെച്ചിട്ട് അവിടുത്തെ ആ ചേർത്തലയിലെ ലോക്കൽ റിപ്പോർട്ടർ ഇവരുടെ ഒരു ചെറിയ ഫോട്ടോ എടുത്തിട്ട് ഒരു ചെറിയ സിംഗിൾ കോളം ഒരു ന്യൂസ് മാതൃഭൂമിയിൽ കൊടുത്തു. ഇത് വെച്ചിട്ടാണ് ഞാൻ ഇവരെ തേടിപ്പോയത്. അപ്പം ഞങ്ങൾ അവിടെ പോയി കണ്ട് പലയിടത്തും അന്വേഷിച്ചു. ഇവർ താമസിക്കുന്ന സ്ട്രീറ്റിൽ പോലും ഇവർക്ക് ആർക്കും അറിയില്ല. അപ്പം അങ്ങനെ ചോദിച്ചു പോയപ്പോൾ ഒരാൾ പറഞ്ഞ് ഇന്നടത്തൊരു വയസ്സായ സ്ത്രീ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്, ആരുമില്ല, നിങ്ങളവിടെ പോയി ചോദിച്ചു നോക്കുന്നു. അങ്ങനെ പോയി നമ്മൾ വാതിൽ തട്ടി ഒരു കൊച്ച് ചെറിയ വീട്, ഒരു മുറിയുള്ളൊരു വീട്, മുകളിൽ ഷീറ്റുമൊക്കെ ഇട്ട് നമ്മൾ പോയി തട്ടി വാതിൽ തുറന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ സെർച്ച് അവിടെ തീർന്നു. എന്താണ് മനസ്സിൽ നമ്മൾ കണ്ടിരുന്ന ഒരു മുത്തശ്ശി, ആ മുത്തശ്ശിയാണ് വാതിൽ തുറക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ കാര്യം പറഞ്ഞു പറഞ്ഞ് ഞാൻ അഭിനയിച്ചിട്ട് പത്തൊമ്പത് വർഷമായി. ഇവരുടെ ഹസ്ബൻഡ് ഒരു പഴയ ഒരു കാതികനാണ്, കുണ്ടറ ഭാസി എന്ന് പറഞ്ഞൊരു അന്ന് വളരെ പോപ്പുലറായിട്ടുള്ള ഇവർ നവ ഉദയയുടെ ഒരുപാട് പടങ്ങളിലൊക്കെ അന്ന് ചെറിയ ചെറിയ ക്യാരക്ടേഴ്സൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം, ഒരു സംഭവം എൻ്റെ മോനെ എനിക്കെൻ്റെ കാലിൽ മൊത്തം മന്താണ്, നീരാണ്, ഈ പാർക്കിൻസൺ ഡിസീസുണ്ട്, കൈ വിറയ്ക്കുന്നുണ്ട്, ഓർമ്മശക്തി കുറവാണ്, ഇതൊക്കെ വെച്ച് നിങ്ങൾ എന്നെക്കൊണ്ട് ചെയ്യിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ വരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊക്കെയാണ് എനിക്ക് വേണ്ടത്, നമുക്ക് ബൈ ഡിഫോൾട്ട് നമുക്ക് എന്തൊക്കെ വേണോ അതെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടുപോയി അഭിനയിപ്പിച്ചു. പക്ഷേ ഞങ്ങൾ ആദ്യം ഒരു ഡയലോഗ് കൊടുത്ത് അത് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ സ്റ്റണ്ണായിപ്പോയി. അതായത് അവർ അമ്പത് വർഷമായിട്ട് മനസ്സിൽ കിടക്കുന്നത്, അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഒരു മനോഹര മുഹൂർത്തം എന്ന് പറയുന്നത്, ഞങ്ങൾ ഇത് പറഞ്ഞപ്പോൾ നമുക്കിത് ചെയ്യാം എന്നുള്ള തീരുമാനത്തിൽ ഇറങ്ങി പുറത്തോട്ടിറങ്ങുമ്പോൾ ചിലപ്പോൾ എന്നോട് പറഞ്ഞ ആ അവിടെ ഒരു സ്റ്റൂളിൻ്റെ മുകളിലൊരു ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോയും ഒക്കെ വെച്ചിട്ട് വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ കഴിഞ്ഞ അമ്പത് വർഷമായിട്ട് ദിവസവും ദൈവത്തിനോട് ഒരു പ്രാർത്ഥനയുണ്ട് എനിക്ക്, ഞാൻ മരിച്ചു പോകുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു സിനിമയിൽ ഒരു സീൻ അഭിനയിച്ചിട്ടേ മരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സത്യത്തിൽ ഈ സിനിമ അവർക്ക് വേണ്ടിയിട്ട് എഴുതിയതായിരുന്നു. അപ്പോൾ അങ്ങനൊരു ക്യാരക്ടർ ഇനി അവർക്ക് സ്വപ്നത്തിൽ പോലും വിജയിക്കാൻ പറ്റില്ല. അതാണ് അവരുടെ ആ മൈൻഡിൽ കിടന്ന ആ സ്ട്രെങ്ത് ഉണ്ടല്ലോ, ആ സ്വപ്നത്തിൻ്റെ സ്ട്രെങ്താണ് അവരെ അവിടെ എത്തിച്ചത്. അത് അത് സംഭവിച്ചു. ഷൂട്ടിങ് കഴിഞ്ഞു, പൈസ കഴിഞ്ഞു, പൈസ ഒന്നും എനിക്ക് വേണ്ട, ഞാൻ അതിനൊന്നുമല്ല, എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം ഇതാണ്. എന്നാലും നമ്മൾ കൊടുത്തു. അങ്ങനെ തന്നെ പിന്നീട് നമ്മൾ കേൾക്കുന്നത് ഇവർക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി ബെസ്റ്റ് ആക്ട്രസ് ക്യാരക്ടർ ആർട്ടിസ്റ്റിന്. പിന്നെ നമ്മളവിടെ ചെല്ലുമ്പോൾ അവിടെ മൊത്തം ഇവരുടെ ഫോട്ടോയും ആർച്ചും ഒക്കെ വെച്ചിട്ട് ഭയങ്കര, പിന്നീട് അത് കഴിഞ്ഞൊരു നാലഞ്ച് പടത്തിൽ അവർ അഭിനയിച്ചു.
കരിയർ തുടങ്ങി സത്യം പറഞ്ഞ സിനിമയുമായിട്ട് ഒട്ടും കണക്റ്റഡ് അല്ല. സിനിമയായിട്ടൊരു കണക്റ്റഡായിട്ടൊരു ലൈഫേ അല്ലായിരുന്നു എൻ്റെ. ഞാൻ സത്യം പറഞ്ഞ കുട്ടിക്കാലത്ത് കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു കുടുംബമായിരുന്നു. ഈ പടം കണ്ടറിയാം, അതിനകത്ത് തന്നെ കണ്ടറിയാം. അന്ന് മലയാള സിനിമയിലൊരു വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു ആർട്ട് ഡയറക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹം ആർട്ട് ഡയറക്ടർ മാത്രമല്ല, പബ്ലിസിറ്റി ഡിസൈനിങ്ങും ആർട്ടിസ്റ്റും എല്ലാമാണ്. പിന്നെ നമ്മുടെ സാബു സിറിലിൻ്റെ ഒക്കെ പേര് പറയുന്ന പോലെ അന്നത്തെ ആർ കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമ അടക്കി വാഴുന്ന ഒരു ആർട്ട് ഡയറക്ടറായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് എൻ്റെ അച്ഛന് ശ്രീകുമാരൻ തമ്പി സാറിനെ അറിയാമായിരുന്നു. തമ്പി സാറിൻ്റെ റെക്കമെൻഡേഷനിൽ അവിടെ പോയി പെയിൻറ്റിങ് പഠിക്കാൻ. ഞാൻ കുറച്ച് വരയ്ക്കുമായിരുന്നു. വരയുണ്ടായിരുന്നു അന്ന് മുതലേ, കുട്ടിക്കാലം മുതലേ ഒരു വരയുണ്ടായിരുന്നു. അപ്പോൾ അത് പഠിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഈ ഗുരുകുല വിദ്യാഭ്യാസം മാതിരിയാണ്. അവിടെ പുള്ളി ഒരു ഇന്നത്തെ പോലെ സിനിമ സെറ്റപ്പൊന്നും അല്ല പണ്ട്. വലിയൊരു റൂമും ഒരു ഹോളും ഉണ്ട്, അവിടെ എല്ലാവരും വന്ന് താമസിക്കും. ഇന്ന് മലയാള സിനിമയിലുള്ള ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള പല താരങ്ങളും സംവിധായകരും ഒക്കെ അവിടുത്തെ സ്ഥിരം സന്ദർശകരാണെന്ന്, എന്തിനാണ് ചാൻസിന് വേണ്ടിയിട്ട്. അദ്ദേഹം ആർട്ട് ഡയറക്ടറാണ്, രാധാകൃഷ്ണൻ, എസ് രാധാകൃഷ്ണൻ എന്നാണ്. അപ്പോൾ പുള്ളിയുടെ അവിടെ പുള്ളിയെ കാണാൻ വേണ്ടി ഒരുപാട് ആർട്ട് ഡയറക്ടേഴ്സൊക്കെ, ഈ ഡയറക്ടേഴ്സും എല്ലാവരും വരും അവിടെ. അവരെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇവർ വന്ന് നിൽക്കുന്നത്. അങ്ങനെ ആ പേരിപ്പോൾ പറയുന്നില്ല, കാരണം ഇവർ ഭയങ്കര ടോപ്പ് ഓഫ് the line ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞാൽ ഒരു ഗുരുകുല വിദ്യാഭ്യാസം മാതിരിയാണ്, വിദ്യാഭ്യാസം പോലെയാണ്. നമ്മൾ അവിടെ താമസിക്കുന്നു, അദ്ദേഹത്തിന് വേണ്ട ജോലിയെല്ലാം ചെയ്ത് കൊടുക്കുന്നു, പാത്രം കഴുകുന്നു, തുണി നനച്ച് കൊടുക്കുന്നു, കൂടെ പഠിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് അതിനകത്തൊരു ഇൻട്രസ്റ്റ് വന്നത്. ഒരു എനിക്കൊന്ന് ആറേഴ് വർഷത്തോളം അദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് സത്യം പറഞ്ഞാൽ ക്യാമറ എന്നുള്ളത് എൻ്റെ മൈൻഡിൽ ഒരിക്കലും ഇല്ലായിരുന്നു. കാരണം അന്നത്തെ എൻ്റെ സാമ്പത്തികാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാസം കിട്ടുന്ന അമ്പത് രൂപ വീട്ടിലോട്ട് അയക്കുക എന്നുള്ളതാണ് എൻ്റെ ആകെ ലക്ഷ്യം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു ക്യാമറയെക്കുറിച്ച് ചിന്തിക്കാൻ ഒന്നും പറ്റില്ല. പക്ഷേ അങ്ങനെ നമ്മുടെ ഈ ഈ അടുത്ത കാലത്ത് മരിച്ചുപോയ ജോണി എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റുണ്ട്, അറിയോ? നമ്മുടെ കിരീടത്തിലെ അദ്ദേഹം ഈ പറഞ്ഞ കൂട്ടത്തിൽ അത് അവിടെ ഇടയ്ക്കിടയ്ക്ക് വരും. വന്നു കഴിഞ്ഞാൽ ഒരു മൂന്നാല് ദിവസം താമസിക്കും. ഈ ഇവിടുന്ന് സിനിമയ്ക്ക് ചാൻസ് ചോദിച്ച് വരുന്നവരെല്ലാം സ്ഥിരം താമസിക്കുന്ന ഒരു സങ്കേതമാണ് അവിടെ. എല്ലാവരും രാത്രിയാകുമ്പം പായ വിരിച്ച് ടെറസ്, വലിയൊരു ടെറസുണ്ട്, അവിടെ കിടക്കും. എന്തെങ്കിലുമൊക്കെ ആഹാരം കഴിക്കും, കിട്ടുന്ന കഞ്ഞി ഉണ്ടാക്കും, അതും കഴിച്ചിട്ട് പോകും അവർ. അപ്പോൾ അദ്ദേഹത്തിന് ഒന്നൊരു ചെറിയൊരു ക്യാമറ ഉണ്ടായിരുന്നു. ആ പുള്ളി മദ്രാസിൽ വന്നിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് ഒരു ബാഗും ഈ ക്യാമറയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ഈ ക്യാമറ എടുത്തിട്ട് അതിനകത്തൂടെ ഇങ്ങനെ ഫ്രെയിം നോക്കും. സത്യം പറഞ്ഞാൽ ആ നോട്ടമാണ് ഈ ഫ്രെയിമിനകത്ത്, ഇതിനകത്ത് ഈ ഫ്രെയിമിന് എന്തോ ഒരു പ്രത്യേകതയുണ്ടെന്ന് അന്ന് തോന്നിച്ചതാണ് എന്നെ ഇന്നിവിടെ എത്തിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ് മാസം മാസം അമ്പത് രൂപ വെച്ച് ഒരു സ്റ്റുഡിയോയിൽ കൊടുത്ത് മുന്നൂറ് രൂപ ഉണ്ടാക്കിയിട്ട് ആദ്യത്തെ ചെറിയ ക്യാമറ വാങ്ങിച്ചത്, ഒരു സ്റ്റിൽ ക്യാമറ. അത് വെച്ച് ഫോട്ടോ എടുക്കുമ്പോൾ അതിനകത്തൊന്നും വരില്ല, കാരണം അതിനകത്ത് ഫോക്കസിങ് സെറ്റപ്പ് ഒന്നുമില്ല. പക്ഷേ ഈ മനസ്സിൽ ഈ ഇതിങ്ങനെ കിടക്കുന്നത് കൊണ്ട് പിന്നീട് കിട്ടുന്ന ചില്ലറ, അന്ന് ഞാൻ ഈ പടങ്ങളുടെ ടൈറ്റിൽ കാർഡ് എഴുതുമായിരുന്നു. പണ്ട് കൈകൊണ്ട് എഴുതുന്ന ഈ സിനിമയിൽ വരുന്ന ആദ്യത്തെ കാർഡുകൾ, ഇന്നിപ്പോൾ കമ്പ്യൂട്ടറൈസ്ഡാണത്. അപ്പോൾ അത് എഴുതുമ്പോൾ പത്ത് മുന്നൂറ് രൂപയൊക്കെ കിട്ടും ഒരു പടത്തിന്. അതിനകത്തുനിന്നൊരു നൂറ്റമ്പത് രൂപ മാറ്റി വെക്കും. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോഴേക്കും ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ ആയപ്പോഴേക്ക് വേറെ ഒരു ക്യാമറ വാങ്ങി. ആ സമയമായപ്പോഴേക്കും ഇതിങ്ങനെ നമ്മുടെ മനസ്സിൽ ഈ സ്റ്റിൽ ഫോട്ടോഗ്രാഫി എന്നുള്ളൊരു ഒരു ഒരു ബ്ലഡിലങ്ങ് കയറി, ഇത് പഠിക്കണം. ഇന്നത്തെ പോലെ പഠിക്കാനുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളോ അങ്ങനെ ഒന്നും അന്നത്തെ കാലത്തില്ല. അതെ, ആരും പഠിപ്പിച്ചു തരാനും ഇല്ലെന്ന്. അപ്പോൾ അന്ന് ചെയ്തിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മദ്രാസിൽ മൗണ്ട് റോഡിൽ റോഡ് സൈഡിൽ വെച്ച് പഴയ പുസ്തകങ്ങൾ വയ്ക്കും. അപ്പോൾ അതിനകത്ത് ഈ ബെറ്റർ ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ സിംഗപ്പൂരിൽ നിന്ന് വരുന്നൊരു അതിൻ്റെ പഴയ കോപ്പികൾ കിട്ടും. അതിനകത്ത് ചിലപ്പോൾ പിക്ചേഴ്സൊക്കെ ആരെങ്കിലുമൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടാവും, പല പേജുകളും കാണില്ല. എന്നാലും അതിനകത്ത് നോക്കിയാൽ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ കിട്ടും. അതൊക്കെ ഇങ്ങനെ പോയി രണ്ട് രൂപ കൊടുത്ത് വാങ്ങിച്ചുകൊണ്ടിരും. സൈക്കിളിൽ പോയിട്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് അതിനകത്ത് നോക്കി പഠിക്കും, വായിച്ച് പഠിക്കും. നെഗറ്റീവ് നമ്മൾ തന്നെ വാങ്ങിച്ച് ഫോട്ടോ എടുത്ത് സ്വയം ബാത്റൂമിൽ കൊണ്ടുപോയി വെച്ച് രാത്രിയിൽ ഡെവലപ്പ് ചെയ്യും. കാരണം അന്ന് വെളിയിൽ കൊടുത്ത് ചെയ്യാനുള്ള ഫൈനാൻഷ്യൽ സെറ്റപ്പും നമ്മുടെ കയ്യിലില്ല. പിന്നെ ആ സമയത്ത് എനിക്കൊരു അഡ്വർടൈസിങ് ഏജൻസിയിൽ, അഡ്വർടൈസിങ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു ഏജൻസിയിൽ ഈ കാലിഗ്രഫി ആർട്ടിസ്റ്റായിട്ട് ജോലി കിട്ടി. ഈ രാധാകൃഷ്ണൻ്റെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഗുരുകുലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ശമ്പളം അങ്ങനെ ഇങ്ങനെയൊന്നുമില്ല. പഠിക്കാം, അവിടെ കിടക്കാം, ഭക്ഷണം കഴിക്കാം, അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കാരണം വേറെ ഒരു ജോലി നോക്കണം എന്നുള്ളത് വെച്ചിട്ട് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ അഡ്വർടൈസിങ് ഏജൻസിയിൽ പോയിട്ട് ഒരു ഫ്രീലാൻസ് ആർട്ടിസ്റ്റായിട്ട് അവിടെ കയറി. ആ ഡിസ് ലെറ്ററിങ് ആണ് മെയിനായിട്ട്. ആ സമയത്ത് എൻ്റെ കയ്യിൽ ഈ ക്യാമറയുണ്ട്. അപ്പോൾ അവിടെ ഈ പല പരസ്യങ്ങൾക്കും ഫോട്ടോ എടുക്കാൻ അവിടെ ഓർഡർ വരും. അപ്പോൾ അവന് അന്ന് വലിയ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്, അവിടെ ചെയ്യുള്ളൂ മെയിൻ വർക്ക് എന്ന് പറയുന്നത്. പക്ഷേ ആദ്യം ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ലോക്കൽ ഫോട്ടോഗ്രാഫറെ വെച്ചിട്ട് ഒരു വെറുതെ ഒരു ഫോട്ടോ എടുത്തിട്ട് അവിടെ ഒട്ടിക്കും. അത് അപ്രൂവ് ആയി കഴിഞ്ഞാൽ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ എടുത്ത് പോകും. അപ്പോൾ അതിന് ചെയ്യാം, അതായത് നമ്മുടെ ഈ കോറസ് പാടുന്ന പോലെ പണ്ട് സിനിമയിൽ കോറസ് പാടുമല്ലോ, ഒരാളെ കൊണ്ട് പാടിക്കും, പിന്നീട് മെയിൻ ആൾ വന്ന് പാടും. അത് തന്നെയായിരുന്നു അന്ന്. അപ്പോൾ അങ്ങനെ ചെയ്യും, ചിലപ്പോൾ ഒരു അമ്പത് രൂപ തരും. അങ്ങനെ ഒരിക്കൽ ഒരു പരസ്യത്തിന് വേണ്ടി, ഒരു ലുങ്കിയുടെ പരസ്യത്തിനായിരുന്നു ഞങ്ങളിങ്ങനെ മദ്രാസ് ബീച്ചിൽ പോയിട്ട് രണ്ടുപേര് കായലിൻ്റെ ഈ മറ്റേ തിരയുടെ അടുത്തൂടി ഇങ്ങനെ ഓടി വരുന്നു. ഈവനിങ് ലൈറ്റിൽ വെറുതെ ഇതുപോലെ ക്ലിക്ക് ചെയ്തതാണ്. എന്തോ ആ ഫോട്ടോ ഒട്ടിച്ച് ആ ക്ലയൻറ്റിന് കൊടുത്തു കഴിയുമ്പോൾ ക്ലയൻറ്റ് പറഞ്ഞ് എനിക്കിത് മതി, ഇത് നല്ല ലൈഫുണ്ട് ഈ പിക്ചറിന്, ഇനി വേറെ ഒന്നും എടുക്കണ്ട. അങ്ങനെയാണ് ഞാൻ എടുത്ത ഒരു പടം ആദ്യമായിട്ട് ഒരു മാഗസിനിൽ പ്രിൻറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ അന്ന് സുഹൃത്തുക്കളൊക്കെ പറഞ്ഞത്, എടാ നിനക്ക് എവിടെയോ ഒരു ഫ്ലെയർ ഉണ്ട് ഇതിന്, ഇത് ഡെവലപ്പ് ചെയ്യും. അങ്ങനെ കുറച്ച് കുറേശ്ശെ ഓരോ എക്യുപ്മെൻറ്റ്സായിട്ട് അന്ന് ഈ സൺഗണ്ണും സാധനങ്ങളൊക്കെയാണ്, അതൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് വീട്ടിൻ്റെ ഒരു റൂമിൽ തന്നെ ഇരുന്ന് സെറ്റപ്പൊക്കെ ഉണ്ടാക്കി കുറച്ച് കുറച്ച് ഇങ്ങനെ അഡ്വർടൈസിങ്. പിന്നെ കുറേ കാലം ഞാൻ അതിനകത്ത് ഭയങ്കര പോപ്പുലറായി. പിന്നെ കുറേ കാലം എം ആർ എഫിൻ്റെ ഈ ടൂ വീലർ ഇതുണ്ടല്ലോ, അതിൻ്റെ ടയറുകളുടെ എല്ലാ ഫോട്ടോഗ്രാഫും അന്ന് ഞാനാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഈ പോർട്ട്ഫോളിയോ ഫോട്ടോഗ്രാഫി എന്ന് പറയും. പിന്നെ കുറേ കഴിയുമ്പോഴേക്കും മദ്രാസിൽ നമുക്ക് നിൽക്കാൻ പറ്റാത്ത ലെവലിലുള്ള ഒരു ഡെവലപ്മെൻറ്റ് വന്നു ഫോട്ടോഗ്രാഫി. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞപ്പോൾ ഇത് ബോറടിക്കാൻ തുടങ്ങി. ഈ എടുത്ത് ചെന്ന് തന്നെ ഇപ്പോൾ ഒരു നല്ല സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണ് വരുന്നു, ഒരു നല്ല മേക്കപ്പ് മാൻ, ഹെയർ സ്റ്റൈലിസ്റ്റ് എല്ലാം വരുന്ന ഒരു അവളെ ഏറ്റവും മനോഹരമായിട്ട് ഡ്രസ്സപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കുക എന്നുള്ളത് എനിക്കതിനകത്ത് വലിയ ക്രിയേറ്റിവിറ്റി ഒന്നും പിന്നീട് തോന്നില്ല. ആദ്യം ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു. നമ്മളെടുക്കുന്ന ഓരോ പടങ്ങളും മൗണ്ട് റോഡിലെ വലിയ റോഡുകളിൽ ബാനറൊക്കെ വരുന്ന കുറേ കഴിഞ്ഞപ്പം സത്യം പറഞ്ഞാൽ ഇത് ബോറടിക്കാൻ തുടങ്ങി. അപ്പോഴും ഞാൻ ഈ പരസ്യ ഫോട്ടോഗ്രാഫി മൂവി ഫോട്ടോഗ്രാഫിയിലേക്ക് കയറിയിട്ടില്ല, കയറാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുമില്ല. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ പോലെ ഡിജിറ്റലല്ല, എല്ലാം നെഗറ്റീവും പഠിക്കണം കുറച്ച്. പക്ഷേ അന്ന് യാദൃശ്ചികമായിട്ടെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു പരസ്യത്തിൻ്റെ ഷൂട്ടിങ്ങിന് അവിടെ പരസ്യത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നു, ഞാനിപ്പുറത്ത് സ്റ്റില്ലെടുക്കുന്നു. എന്തോ കാരണം വെച്ചാൽ അന്ന് ഷൂട്ട് ചെയ്യാൻ എൻ്റെ ക്യാമറമാൻ അവിടെ എത്തിയില്ല, ഫ്ലൈറ്റ് മിസ്സാകുന്നത്. ഇത് ഹൈദരാബാദിൽ നിന്നാണ് വരേണ്ടത്. ആർട്ടിസ്റ്റ് റെഡി, മേക്കപ്പും കഴിഞ്ഞു. ഇയാൾ രാവിലെ ഏഴ് മണിക്ക് ഫ്ലൈറ്റിൽ വരേണ്ട, രാവിലെ വിളിച്ച് പറഞ്ഞു എനിക്ക് എത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഡയറക്ടർ ആകെ ടെൻഷൻ അടിച്ചു. കുറേ എൻ്റെ ഫ്രണ്ടാണ്, അപ്പോൾ എന്നോട് വന്ന് ചോദിച്ചു, എടോ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഈ ക്യാമറ കൂടെ ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല, മൂവി ക്യാമറ കൂടെ, എനിക്കൊരു പതിനഞ്ച് മിനിറ്റ് സമയം എന്താന്ന് പറഞ്ഞു. ഞാൻ നേരെ ക്യാമറ കൊണ്ടുവരുന്ന ആൾക്കാരുണ്ടല്ലോ അവിടെ അടുത്ത് അവരോട് പറഞ്ഞു, ചേട്ടാ ഇതൊന്ന് കാണിക്കന്നെ, ഇതുപോലെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അവരും സാറൊന്നും പേടിക്കണ്ട, സാറ് ലൈറ്റ് ചെയ്തോളൂ, ക്യാമറ ഞങ്ങൾ വെച്ച് തരാം, ഞങ്ങൾ സ്വിച്ച് ഇട്ടാൽ അത് ഓണാകും, സാറ് ഫ്രെയിം കമ്പോസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അന്ന് എൻ്റെ കയ്യിൽ മീറ്റർ പോലും ഇല്ല ലൈറ്റ് ചെക്ക് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ ഈ നമ്മുടെ സ്റ്റിൽ ക്യാമറയ്ക്കകത്തുള്ളൊരു മീറ്റർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് സെറ്റ് ചെയ്ത് ഞാൻ ഈ ഡയറക്ടർ തുറന്നു പറഞ്ഞു, ഇത് വരും വരില്ല എന്നുള്ളതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നത്, വന്നില്ലെങ്കിൽ എന്നെ ഒന്നും പറയരുത്, എടുത്തു തരാമെന്ന് പറഞ്ഞു. ആ ധൈര്യത്തിലെടുത്തു. എടുത്തു കഴിഞ്ഞാൽ അന്ന് നെഗറ്റീവ് ഡെവലപ്പ് ചെയ്യാൻ കൊടുത്ത് രാത്രിയിലൊരു പത്തര മണിയായപ്പം പ്രസാദ് എന്ന് ഫോൺ വിളിക്കാൻ ഈ ഡയറക്ടർ, എടോ താൻ അർജൻറ്റായിട്ട് പ്രസാദിലോട്ട് വരണം പറഞ്ഞു. ഞാൻ സത്യത്തിൽ പേടിച്ചു, മൊത്തം പോയി എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ സ്ക്രീനിൽ നമ്മളെടുത്തൊരു സാധനം ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണുന്നുണ്ടല്ലോ, വളരെ രസമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തന്നെ ഭയങ്കര അതിശയം തോന്നി, ഞാൻ തന്നെയാണോ അത് എടുത്തത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഒരു നോൺ സ്റ്റോപ്പ് റണ്ണിങ് ആയിരുന്നു. ഇതുവരെ എനിക്ക് തോന്നുന്നു ഒരു ആയിരത്തി എഴുന്നൂറോളം പരസ്യങ്ങൾ ഇതുവരെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് ഞാനിവിടെ കേരളത്തിൽ ഞാൻ ചെയ്യാത്ത ബ്രാൻഡില്ല.
സംവിധായകനും സിനിമാട്ടോഗ്രാഫറുമായ Krish Kymal പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
സഹായം ലക്ഷ്മി പരശുരാമൻ. രചന, ഏകോപനം, നിർവഹണം എൻ എസ് ജയമോഹൻ.
ചിത്രപതംഗം.
അവതരണം akashvani കൊച്ചി നിലയം.